പൈനാപ്പിൾ ചൂടുവെള്ളം ദയവായി പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് ക്യാൻസർ പരാജയപ്പെടുന്നു, പൈനാപ്പിളും ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസറൊക്കെ അങ്ങോട്ട് മാറുന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ളൊരു ഷെയർ എല്ലാവരും ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. 10 ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വളരെ ആധികാരികമായിട്ടാണ് മെസ്സേജ്. അപ്പം ജസ്റ്റ് നമുക്ക് ഇതുപോലുള്ള ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ വാട്സാപ്പിൽ തന്നെ സെർച്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് വെബ് കൊടുക്കുക. സെർച്ച് വെബ് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് കാണാം. ഇവിടെ ഒന്നും കാണുന്നില്ല. ഇതിൽ കാണുന്നത് എന്ന് പറയുന്നത് വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ഇതുപോലെ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഇതുപോലുള്ള വീഡിയോസ് ഇട്ടതും പിന്നെ ക്യാൻസർ റിലേറ്റഡ് കുറച്ച് കാര്യങ്ങൾ, ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിൽ ഒരു ഒറിജിനൽ ഡോക്ടറാണെന്ന് തോന്നുന്നു ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ എടുത്ത് കാണാം, ഞാനിപ്പോൾ ഇതിൽ പ്ലേ ചെയ്യുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇത് ഫേക്ക് ന്യൂസാണെന്നാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, പൈനാപ്പിൾ തിന്നുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേങ്കിൽ അതുകൊണ്ട് ക്യാൻസർ ഒന്നും മാറാൻ പോകുന്നില്ല. ഇതുപോലുള്ള ന്യൂസുകൾ വരുമ്പോൾ ഇതിന്റെ റിയാലിറ്റി എന്താണ്, ഇതുപോലെ റിസർച്ച് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതുപോലത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. എനിക്ക് തന്നെ ഇത് 2-3 ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പിലേക്ക് ഇത് വന്നിട്ടുണ്ടാകും. നിങ്ങളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കാണ്ടിരിക്കുക. ഇനി ഇത് കണ്ടിട്ട് വല്ലവരും ഈ പൈനാപ്പിൾ തിന്നാൽ മതി ക്യാൻസർ മാറുമെന്നും പറഞ്ഞ് മരുന്ന് കുടിക്കാണ്ട് പൈനാപ്പിളും വെള്ളവും കുടിച്ചിട്ട് ഉള്ള രോഗം കൂട്ടാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിക്കുക. വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ സാരമില്ല, നിങ്ങളായിട്ട് ഈ മെസ്സേജ് ഷെയർ ചെയ്യാതിരിക്കുക.